ഈ ടീമിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. നിങ്ങൾ ഏത് രൂപതയെന്നുള്ളവരാ? എറണാകുളം അങ്കമാലി രൂപത അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ പ്രകടനം? എന്ത് തോന്നി?
നല്ലതായിരുന്നു.
രോമാഞ്ചം. ഓ, രോമാഞ്ചമാണ്. എങ്ങനെയായിരുന്നു നിങ്ങളുടെ താളം പോയിരുന്നത്? നിങ്ങൾ അവതരിപ്പിച്ച പ്രമേയം എന്തായിരുന്നു സത്യത്തില്?
ആദ്യകാലത്തെ അടിച്ചമർത്തലുകളും അധികാരങ്ങളുടെ മേലുള്ളത്.
അടിച്ചമർത്തലുകളും അധികാരങ്ങളുടെയും എല്ലാം. അപ്പൊ യേശു ക്രിസ്തുവിൻ്റെ ഒരു ദൈവാനുഗ്രഹം ഉണ്ടായി, അതിനെ പറ്റിയാണ് ഞങ്ങൾ ചെയ്തത്. അതാണ് മെയിൻ ടോപ്പിക്.
ഓക്കെ, പല അടിച്ചമർത്തലുകളും അധികാരികളുടെ നമ്മുടെ അവരുടെ എന്താ പറയണ അധികാരം ദുർവിനിയോഗം ചെയ്യുന്ന കുറെ കാര്യങ്ങൾ പണ്ട് കാലം മുതലുള്ളത് കാണിച്ചു. അതിനെല്ലാം മേലെയാണ് ദൈവത്തിന്റെ അനുഗ്രഹം നിൽക്കുന്നതെന്ന്. നമുക്ക് വളരെ വ്യത്യസ്തമായ സൗണ്ട്, ഡ്രസ്സ്, അതുപോലെ തന്നെ കുറേ മാർഗായുധങ്ങളൊക്കെ. ഫറവോ ഇവിടെ നിൽക്കുന്നു, മോശയുണ്ടായിരുന്നു. മോശ എവിടെ? ഇതിൽ വ്യത്യസ്തമായി അവസാനം കടന്നു വന്ന ഒരു വ്യക്തിയെ എല്ലാവരും വളരെ മനോഹരമായി എന്ന് പറയുന്നു. അതുപോലെ തന്നെ വളരെ ആകർഷകമായി നിന്ന ഒരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിനെ ഞാൻ മുമ്പോട്ട് ക്ഷണിക്കുകയാണ്. ദിവ്യകാരുണ്യം കയ്യിലേന്തി നിന്ന ആൽഫ്രഡ് അല്ലേ?
അതെ അതെ.
ആൽഫ്രഡിനോട് രണ്ട് വാക്ക് ചോദിക്കാം. ആൽഫ്രഡേ, ഏത് ഇടവകയെന്നാണ് വരുന്നത്?
ആ, ഞങ്ങൾ കറുകുറ്റി ബസ്ലേഹം.
ഒരു വൈദികനെ പോലെ വന്ന് ദിവ്യകാരുണ്യം ഉയർത്തിക്കൊണ്ട് കടന്നുപോയ ആ രംഗം എല്ലാവരും ഇങ്ങനെ കണ്ണു തുറന്ന് വീക്ഷിക്കായിരുന്നു.
ആ,
ആൽഫ്രഡിന് എന്ത് തോന്നി ഈ ഒരു രംഗം ഏറ്റെടുക്കുന്ന സമയത്ത്? ആൽഫ്രഡിന് തോന്നിയ ആദ്യത്തെ വികാരം എന്തായിരുന്നു?
ഒരു പുതിയൊരച്ഛൻ ദിവ്യകാരുണ്യം ഉയർത്തി ഒരു ഫീലായിരുന്നു ആദ്യം.
ഒരു എന്താ പറയണ, എനിക്ക് കിട്ടിയൊരു ഭാഗ്യം അങ്ങനെയൊക്കെ തോന്നിയോ?
ആ, അതെ അതെ അതെ, തോന്നിയായിരുന്നു.
ആണല്ലേ? അപ്പൊ ദിവ്യകാരുണ്യം ഉയർത്തി, ഇത് കഴുത്തിലതൊക്കെ ഇട്ടു.
ഇടുന്നത് എപ്പോഴും മുത്തിയിട്ടൊക്കെയാണ് ആൾ ഇടുള്ളൂ.
എന്ത്
അത്ര വിശുദ്ധിയാണ്. ആളിത് എടുക്കുമ്പോൾ മുത്തിയിട്ടേ ഇടുള്ളൂ. ഇത് ആദ്യമായിട്ട് എടുക്കുമ്പോഴായാലും എല്ലാവരും മുത്തി എല്ലാം പക്കയായിട്ട് കൈയൊക്കെ കഴുകി ആളെടുക്കുള്ളൂ ഇതൊക്കെ. അങ്ങനെ എല്ലാം
ആൽഫ്രഡേ, ഒരു രഹസ്യം ഞാൻ പരസ്യമായി ചോദിച്ചോട്ടെ?
ആ ആ,
സെമിനാരി ചേരാൻ ആഗ്രഹമുണ്ടോ?
അങ്ങനെ ചോദിച്ചാ
പറഞ്ഞു, ആരും കേൾക്കുന്നില്ല, ധൈര്യമായിട്ട് പറഞ്ഞോ.
ചെറുത് അതിനെക്കുറിച്ച് വേണ്ട.
പറയണ്ടെന്നല്ലേ, രഹസ്യമായിട്ട് വെച്ചിരിക്കുകയാണ് അത്.
ആ, അതെ അതെ അതെ.
ആണല്ലേ?
ചെറിയ ആഗ്രഹമുണ്ട് ആൾക്ക്, ചെറിയ ആഗ്രഹമുണ്ട്. അതിനെ കുറിച്ച് പറയുന്നു.
ശക്തമായ തീരുമാനം
ഓക്കെ, ശക്തമായ തീരുമാനം.
എടുക്കാൻ പ്രതിസന്ധികൾ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിജീവിച്ചിട്ട് വേണം ചെയ്യാൻ. അല്ല ആൽഫ്രഡേ?
അപ്പം ശക്തമായ ഒരു തീരുമാനം പുറത്തേക്ക് പറയാൻ സമയമായിട്ടില്ല. പക്ഷെ ഉള്ളില് ചെറുതായിട്ട് അങ്ങനെ ചിന്തയില് എവിടേക്ക്
എവിടേക്കോ കത്തി തുടങ്ങിയിട്ടുണ്ട്.
ദൈവവിളിയുടെ ഒരു ചെറിയ കത്തല് കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അനേകം ദൈവവിളികൾ ഇനിയും ഈ കൊച്ചു കലാകാരന്മാരിൽ നിന്നും കലാകാരികളിൽ നിന്നും ഉയർന്നു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടെ നമ്മുടെ എറണാകുളം രൂപതയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒന്നും കൂടെ പാടാം. Thank you.